നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പനയമ്പാടത്ത് നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ ലോറി ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പ്രദേശത്തെ റോഡിന്റെ അപാകത പരിഹരിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ. palakkad കണ്ണനൂരിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് പതിനാറ് പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ദേശക്കൂട്ടായ്മ വിളിച്ചോതി മംഗലംഡാം ശ്രീ കുറുമാലി ഭഗവതി ക്ഷേത്രത്തിലെ കതിരുത്സവം. മംഗലംഡാം, കല്ലാനക്കര, ഒടുവൂർ, പന്നിക്കുളമ്പ്, പറശ്ശേരി ദേശങ്ങളാണ് കതിരുത്സവത്തിൽ പങ്കാളികളായത്. വാർത്തകൾ വിശദമായി. പനയമ്പാടത്ത് നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ ലോറി ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അപകടസ്ഥലം സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ മാർക്കിനെ മാറ്റിക്കൊണ്ട് ഒരു രണ്ട് മീറ്റർ അങ്ങോട്ട് മാറ്റി നടുവിലൂടെ ഡിവൈഡർ വയ്ക്കുകയും ആ ഓട്ടോ സ്റ്റാൻഡിനെ ഇടതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. ഇത് ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കുറച്ചുകൂടി ആ വശം ചേർന്ന് വരും, പിന്നെ തെന്നി വരുന്നു എന്നുള്ള പ്രശ്നമാണ്. അതിനെ ഇത് ചിപ്പ് ചെയ്യുകയും അടിസ്ഥാനപരമായി ഇതിനൊരു പരിഹാരം വേണം, ഒരു സ്ഥിരമായ പരിഹാരം. അതിന് വേണ്ടിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരെ വിളിക്കുകയും പി ഡബ്ല്യു ഡി minister ഉം കൂടെ തമ്മിൽ സംസാരിച്ചതിന് ശേഷം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരെയും കൂടി ചൊവ്വാഴ്ച, അവരെ അസൗകര്യം ഉണ്ടെങ്കിൽ പറ്റത്തില്ല, അവരെ വിളിക്കാൻ തീരുമാനിച്ചത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ അടക്കമുള്ളവരെ തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് അവർ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടും. മുമ്പ് തന്നെ നമ്മുടെ ശാന്തകുമാരി ഇവിടുത്തെ എം എൽ എ മാഡത്തിൻ്റെ ഒരു പരാതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസത്തിലാണ് അത് മുൻ മന്ത്രിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ ഒരു സന്ദർശനം നടത്തിയിട്ടുണ്ട്, എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റെല്ലാവരും ചേർന്ന്. അപ്പോൾ അന്ന് പറഞ്ഞ ശുപാർശകളൊന്നും തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഒരു സിഗ്നൽ ലൈറ്റിനെ പറ്റി പക്ഷേ സിഗ്നൽ ലൈറ്റ് അവർക്ക് താല്പര്യമില്ല. സിഗ്നൽ ലൈറ്റ് വയ്ക്കുന്നതോടെ വീണ്ടും യാത്രയിൽ ഒരുപാട് കാലതാമസം വരും, ട്രാഫിക് ജാമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ഫ്ലാഷ് ലൈറ്റ് പോലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടും. രണ്ട് റോഡും ചേരും, ഈ റോഡും കെ എസ് ടി പി റോഡും കൂടി ചേരുന്ന ഒരു ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ അപകടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പ്രദേശത്തെ റോഡിന്റെ അപാകത പരിഹരിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണത്തിൽ അപാകതയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവസ്ഥലം സന്ദർശിച്ച മന്ത്രി ഔദ്യോഗിക വാഹനമോടിച്ചാണ് സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയത്. palakkad കണ്ണനൂരിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് പതിനാറ് പേർക്ക് പരിക്ക്. palakkad നിന്നും കോട്ടായി വഴി പെരിങ്ങോട്ടുകുറിശ്ശിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചയോടുകൂടിയായിരുന്നു സംഭവം. മുന്നിൽ പോകുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചതിനു ശേഷം നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. ചാറ്റൽ മഴ ഉള്ളതിനാൽ ബ്രേക്ക് ചെയ്തപ്പോൾ മറിഞ്ഞതാവാമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടത്തെ തുടർന്ന് ദേശീയപാതയിലൂടെയുള്ള വാഹനഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ക്രെയിൻ ഉപയോഗിച്ചാണ് ബസ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ പനയമ്പാടത്തെ റോഡ് നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, റോഡിൽ അന്വേഷണം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ഉപരോധം നടത്തിയത്. റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ police അറസ്റ്റ് ചെയ്തു നീക്കി. മോട്ടോർ വാഹന വകുപ്പ്, police അധികൃതർ എന്നിവർ പരിശോധനയ്ക്ക് എത്തുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ഉപരോധം. പതിനഞ്ച് മിനിറ്റോളം റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ police അറസ്റ്റ് ചെയ്തു നീക്കി. palakkad നാദധാരയുടെ മാർഗഴി ഫെസ്റ്റിന് ഡിസംബർ പതിനഞ്ചിന് തുടക്കമാകും. സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം സംഗീതജ്ഞനും പിന്നണി ഗായകനുമായ കെ എൽ ശ്രീരാം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംഗീത പ്രേമികളും സംഗീതജ്ഞരും ചേർന്നാണ് നാദധാര രൂപീകരിച്ചത്. ജനുവരി പന്ത്രണ്ട് വരെ നീളുന്ന സംഗീതോത്സവത്തിൽ പ്രഗത്ഭരായ സംഗീതജ്ഞർ മാറ്റുരയ്ക്കും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ T R Parameswaran, M R Harishankar, Nandanur Nellore, K Venkateswaran എന്നിവർ പങ്കെടുത്തു.
ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച സംഗീതം പത്മനാഭൻ വടകര. ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച ഇടപ്പള്ളി ബ്രദേഴ്സ് കെ രാമകൃഷ്ണൻ, കെ രാധാകൃഷ്ണൻ. ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച വയലിൻ സോളോ ടി എൻ സുബ്രഹ്മണ്യം. ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച കല്ലേക്കുളങ്ങര അനിൽകുമാർ. ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ച ചെന്നൈ ശ്രീ അമൃത് നാരായൺ. January first new year ദിവസം ബുധനാഴ്ച പയ്യന്നൂർ വത്സരാജ്. നാലാം തീയതി ശനിയാഴ്ച palakkad എം പി മണി. അഞ്ചാം തീയതി ഞായറാഴ്ച ഏഹ്, ചെന്നൈ ശ്രേയസ് ഡോക്ടർ ശ്രേയസ് നാരായൺ. അതിനുശേഷം അവസാന ദിവസം പതിനൊന്നാം തീയതി ശനിയാഴ്ച പിന്നണി ഗായികയും കർണാടക സംഗീതജ്ഞയും ആക്ട്രസും കൂടിയായ ശ്രീമതി അനുരാധ കൃഷ്ണമൂർത്തി അവരുടെ പ്രോഗ്രാമാണ് വെച്ചിരിക്കുന്നത്.
ചിത്രകാരൻ അമ്പലപ്പാറ ഷാജിയുടെ ചിത്രപ്രദർശനം ഡിസംബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കും. palakkad I M A ഹാളിൽ നടക്കുന്ന പ്രദർശനത്തിൽ നൂറോളം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്ന് ഷാജി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അനാട്ടമിയുടെ ശാസ്ത്രീയ ഘടനകൾ തിരിച്ചറിഞ്ഞും പഠനവിധേയമാക്കിയും ചിത്രരചനയ്ക്ക് പുറമെ ശില്പനിർമ്മാണത്തിനും സഹായകമാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
പല മീഡിയത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓയിൽ, അക്രലിക്, ഇനാമൽ. സാധാരണ ചിത്ര പ്രദർശനങ്ങളൊന്നും അങ്ങനെ ഇനാമൽ പെയിൻറ്റ് കാണാറില്ല. പക്ഷെ ഞാൻ ഇനാമൽ പെയിൻറ്റോടെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചില ക്യാൻവാസുകളൊക്കെ നമ്മൾ തന്നെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണ ഒരു ചിത്ര പ്രദർശനത്തിലൊക്കെ ഇപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങണമെങ്കിൽ തന്നെ ഭയങ്കര ഹൈ റേറ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് നമ്മൾ തന്നെ പാകപ്പെടുത്തി ചില കളറുകൾ പോലും നമ്മൾ തന്നെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
മറ്റു വാർത്തകളിലേക്ക്. alathur ബ്ലോക്ക് കേരളോത്സവത്തിന് തുടക്കമായി.
വടംവലി മത്സരങ്ങൾ alathur ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കലാമത്സരങ്ങൾ എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലും ആരംഭിച്ചു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം Tarur M L A P P Sumod നിർവഹിച്ചു.
നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തെ ദേശീയ കേരളോത്സവത്തിൽ മത്സരിക്കാൻ സംസ്ഥാന പ്രതിനിധികളായി ഉൾപ്പെടെ പങ്കെടുക്കാൻ വിജയിച്ചു പോകുന്നവർക്ക് അവസരമുണ്ടാകും. അപ്പം അതുകൊണ്ട് ഇവിടെ കലാമത്സരങ്ങളായാലും കായിക മത്സരങ്ങളായാലും പങ്കെടുക്കുന്നവർ ഈ ലക്ഷ്യത്തോടു കൂടി പങ്കെടുക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ പ്രകടനങ്ങൾക്ക് കൂടുതൽ മികവേകുവാനും അതോടൊപ്പം തന്നെ ആ നിലയിലേക്കുള്ള ഒരു മത്സര സ്വഭാവം, അത് ആരോഗ്യപരമായ മത്സരമാവണം, ആ നിലയിലേക്ക് സംഘടിപ്പിക്കാനും സാധിച്ചാൽ നമ്മുടെ ഓരോ കേരളോത്സവങ്ങളും അർത്ഥപൂർണ്ണമാകും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് president Shiny, block vice president K C Binu, സ്ഥിരം സമിതി അധ്യക്ഷ കെ സുലോചന, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. മഴയിൽ വീട് തകർന്നു. kizhakkencherry നൈനാങ്കാട് രാമകൃഷ്ണന്റെ വീടാണ് ഭാഗികമായി തകർന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പെയ്ത മഴയിൽ വീടിന്റെ ഒരു ഭാഗം തകരുകയായിരുന്നു. ഈ സമയത്ത് രാമകൃഷ്ണനും അമ്മയും മാത്രമായിരുന്നു വീടിനകത്തുണ്ടായിരുന്നത്. എന്നാൽ ഉൾഭാഗത്ത് തകർച്ച ഉണ്ടാവാത്തതിനാൽ മറ്റ് അപകടമൊന്നും ഉണ്ടായില്ല. ഭഗത് സിംഗിനെതിരായ ജമാഅത്തെ ഇസ്ലാമി പരാമർശത്തിനെതിരെ ഡിവൈഎഫ്ഐ Vadakkencherry ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി നടത്തി.
പ്രതിഷേധം പ്രതിഷേധങ്ങളിരമ്പട്ടെ. സഖാവ് ഭഗത് സിംഗിന്, വീരസഖാവ് ഭഗത് സിംഗിന് അപമാനിച്ചൊരു തെമ്മാടി, അപമാനിച്ചൊരു തെമ്മാടി, വർഗീയവാദി ദാവൂദ്, വർഗീയവാദി ദാവൂദ്. മീഡിയ വണ്ണിൻ ഫ്ലോറിലിരുന്ന്, മീഡിയ വണ്ണിൻ ഫ്ലോറിലിരുന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ.
Vadakkencherry ടി ബി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ഷക്കീർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ ഇസ്ലാം തീവ്രവാദം ശക്തമായ രീതിയിൽ ലോകത്തും രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്താണെങ്കിലും അതെല്ലാം സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യർ എന്തിൻ്റെ പേരിലാണെങ്കിലും ബോംബെറിഞ്ഞ് മനുഷ്യനെ കൊല്ലുന്നത് അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്നുള്ള അഭിപ്രായം പറയുമ്പോൾ അതിൻ്റെ ഭാഗമായി ഇവിടെ ഭഗത് സിംഗിനെ ഉപമിച്ചുകൊണ്ട് മുൻപ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ജനവിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിച്ച ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ബോംബെറിഞ്ഞതും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ സംഭവങ്ങളെയും ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെയും ഒരുപോലെ ഉപമിക്കാൻ ആവശ്യമുള്ള നിലപാടാണ് ശ്രീമാൻ ദാവൂദ് എന്ന് പറയുന്ന ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഭഗത് സിംഗിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ രാജ്യത്തിനും ലോകത്തിനും നമ്മുടെ കേരളത്തിനും ഇനി വരാൻ പോകുന്ന ചരിത്രത്തിനും അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു ചരിത്രത്തിന്റെ ഉടമയാണ് ഭഗത് സിംഗ്.
പി വിനീത് മംഗലംഡാം അധ്യക്ഷനായി. യു അഷ്റഫ്, സ്വരൂപ് കുന്നമ്പുള്ളി, എസ് കിരൺ, സബിത സതീഷ് എന്നിവർ സംസാരിച്ചു. ദേശക്കൂട്ടായ്മ വിളിച്ചോതി മംഗലംഡാം ശ്രീ കുറുമാലി ഭഗവതി ക്ഷേത്രത്തിലെ കതിർ ഉത്സവം. മംഗലംഡാം, കല്ലാനക്കര, ഒടുകൂർ, പന്നിക്കുളമ്പ്, പറശ്ശേരി എന്നീ അഞ്ച് ദേശങ്ങൾ സംയുക്തമായി നടത്തുന്ന ഉത്സവം ഓരോ ദേശക്കാരുടെയും ആവേശമായി. മംഗലംഡാം, കല്ലാനക്കര, പറശ്ശേരി ദേശക്കാരുടെ ഓരോ ആനകൾ വീതം നെറ്റിപ്പട്ടം കെട്ടി അണിനിരന്ന മൂന്ന് ഗജവീരന്മാരും കല്ലാനക്കര ദേശത്തിന്റെ കുതിരയും ചെണ്ടമേളവും കതിരും തണ്ടും കുടയും ശിങ്കാരിമേളവും കാവടിയാട്ടവും തുടങ്ങി ഒട്ടേറെ കലാരൂപങ്ങളുമായുള്ള എഴുന്നള്ളത്ത് ഉത്സവത്തെ വർണ്ണാഭമാക്കി. മംഗലംഡാം, കല്ലാനക്കര, ഒടുകൂർ ദേശങ്ങൾ ഒരുമിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് ഒടുകൂർ ശിവൻ കോവിലിൽ നിന്നും പുറപ്പെട്ട് ഇടയ്ക്ക് പന്നിക്കുളമ്പ് ദേശവും കൂടി ചേർന്ന് ഇടയ്ക്ക് പന്നിക്കുളമ്പ് ദേശവും കൂടി ചേർന്ന് മംഗലംഡാം ടൗണിലെത്തി. ഈ സമയം പറശ്ശേരി ദേശവും ടൗണിലെത്തിച്ചേർന്നു. ഇതോടെ എല്ലാ ദേശക്കാരും മംഗലംഡാം ടൗണിൽ സംഗമിച്ച് മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്ക് നെല്ലിക്കലിടം ക്ഷേത്ര പരിപാലന സമിതി നേതൃത്വം നൽകി. ക്ഷേത്രാങ്കണത്തിൽ പഞ്ചാരിമേളവും അന്നദാനവും നടന്നു. രാത്രി ക്ഷേത്രാങ്കണത്തിൽ മലമക്കളുടെ ഇഷ്ട കലാരൂപമായ പൊറാട്ട് നാടകവും അരങ്ങേറി. ശനിയാഴ്ച വൈകിട്ട് മംഗലംഡാം ടൗണിൽ ഗാനമേളയും കുട്ടികളുടെ കലാപരിപാടികളും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടന്നു.